ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നെല്ലിശ്ശേരിയിൽ നിന്ന് എല്ലാവരെയും അടിച്ചു പുറത്താക്കിയ സന്തോഷത്തിൽ അവന്തിക നിൽക്കുമ്പോൾ പുറത്തേക്കിറങ്ങിയ സേതുമാധവനും മക്കളും ആകെ തളർന്ന അവശരായി കഴിഞ്ഞു. ആകെ മനസ്സ് തകർന്ന് നിൽക്കുന്ന സേതുമാധവൻ പെട്ടെന്ന് ഈ ഒരു ടെൻഷൻ താങ്ങാനാകാതെ BP ഷൂട്ടായി വേഗം തന്നെ തളർന്നു വീഴുകയാണ്. ഈ കാഴ്ച കണ്ട് എല്ലാവരും ആകെ ടെൻഷനിലായി. വേഗം സന്ധ്യ വന്ന് സേതുമാധവനെ പരിശോധിച്ചിട്ട് പറഞ്ഞു, എത്രയും വേഗം അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അത് കേട്ടതും ഉടനെ അർച്ചന സേതുമാധവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അവിടെ നിന്ന് നോക്കി വണ്ടിയൊന്നും കാണാത്തത് കൊണ്ട് വേഗം അവന്തികയ്ക്ക് അരികിലേക്ക് എത്തുന്നു. അവന്തിക അപ്പോഴേക്കും നെല്ലിശ്ശേരി വീടിന്റെ ഗേറ്റ് അടച്ചു കഴിഞ്ഞിരുന്നു. അവന്തിക അങ്ങനെ ഒരു ക്രൂരത കൂടി കാട്ടിയപ്പോൾ സേതുമാധവൻ തളർന്നു വീഴുന്നത് കണ്ടപ്പോൾ പുഞ്ചിരിയോടെ അവന്തിക അത് നോക്കി നിന്ന് അതിന് അങ്ങനെ ഒരു തിരിച്ചടി കൂടി നൽകിയതും ആകെ സങ്കടത്തോടെ അർച്ചന ഗേറ്റിന് മുന്നിലേക്ക് എത്തി അവന്തികയെ വിളിച്ചു. അവന്തികയെ, ഇപ്പോ നീ വൈരാഗ്യമോ പകയോ ഒന്നും ചിന്തിക്കരുതേ. അച്ഛനാകെ വല്ലാതെ തളർന്നു പോയിരിക്കുന്നു. അച്ഛനെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. നീ ഒരു വണ്ടി താ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഹേ അതെ, നിനക്കൊക്കെ തരാനേ ഇവിടെ എൻ്റെ വണ്ടി തരത്തില്ല. അയാളെ നീയൊക്കെ വേറെ വല്ല വണ്ടിയിലും കൊണ്ടുപോ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അവന്തിക പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം, ഒരു വണ്ടി നീ വിട്ടുതാ എന്ന് പറഞ്ഞപ്പോ ഉടനെ അവന്തിക പറഞ്ഞു, ആണോ, എന്നാലേ കാര്യം ചെയ്യ്, അയാൾ അവിടെ കിടന്നങ്ങ് ചാകട്ടെന്നേ, അതെന്താ അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവന്തിക അകത്തേക്ക് പോയി. ആകെ നിരാശയോടെ അർച്ചന അങ്ങനെ നിൽക്കുമ്പോഴാണ് അതുവഴി ഒരു ഓട്ടോ വന്നത്. വേഗം നന്ദനും സന്ധ്യയും കൂടി സേതുമാധവനുമായി ആ ഓട്ടോയിൽ കയറി. അവരോട് പോയിക്കൊള്ളാനും പിന്നാലെ ഞങ്ങൾ വന്നോളാമെന്ന് സച്ചിയും അറിയിച്ചു. അങ്ങനെ നന്ദനും സന്ധ്യയും കൂടി സേതുമാധവനുമായി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. പിന്നീട് എല്ലാവരും ആകെ നിരാശരായ വഴിയിൽ കാത്തു നിൽക്കുമ്പോൾ അവിടേക്ക് അനൂപ് എത്തുന്നു. അനൂപ് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും, സോറി സച്ചി, ഞാൻ വരാനൊരല്പം വൈകിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ സാരയില്ല അനൂപേട്ട എന്ന് പറഞ്ഞ് സച്ചി അനൂപിനെ ചേർത്ത് പിടിച്ചു. അതിനുശേഷം അനൂപ് മറ്റൊരു കാറ് കൂടി അറേഞ്ച് ചെയ്ത് അനൂപും സച്ചിയും എല്ലാവരും കുടുംബസമേതം നേരെ മറ്റൊരു വീട്ടിലേക്ക്, സച്ചിയുടെ സുഹൃത്തായ മാത്യൂസിന്റെ വീട്ടിലേക്ക് വന്നെത്തുന്നു. അവിടെ വന്നിറങ്ങിയതും മാത്യൂസ് പറഞ്ഞ് ഏർപ്പാട് ചെയ്ത അതിന്റെ കെയർ ടേക്കർ വേഗം അവിടേക്ക് എത്തി. മാത്യൂസ് സാറ് വിളിച്ചിരുന്നു, ദാ ഇതാണ് താക്കോല്, വീടെല്ലാം ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്, സാറ് പറഞ്ഞതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ സച്ചി ആ താക്കോല് വാങ്ങിക്കുമ്പോൾ എല്ലാവരും ആകെ വേദനയോടെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം സച്ചി താക്കോലുമായി വേഗം ചെന്ന് വീട് തുറന്ന് അകത്തേക്ക് കയറിയതും സച്ചി പറഞ്ഞു, എല്ലാവരോടും സന്തോഷത്തോടെ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അനഘ കുഞ്ഞുമായി അവിടേക്ക് വന്നതും സങ്കടത്തോടെ അനഘ നിൽക്കുന്നത് കണ്ട് സച്ചി ചോദിച്ചു, എന്താ എന്താ അനഘ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അപ്പോഴേക്കും സച്ചിയോട് അനഘ പറഞ്ഞു, അല്ല സച്ചിയേട്ടാ, ഇതിനൊക്കെ കാരണക്കാരി എൻ്റെ ആ ചേച്ചി ഒറ്റയൊരാളാണല്ലോ എന്ന് പറഞ്ഞ് അനഘ സങ്കടപ്പെടുമ്പോൾ, അതൊന്നും സാരയില്ല, നീ ഇപ്പോ സമാധാനത്തോടെ വീട്ടിലേക്ക് കയറ് എന്ന് അർച്ചനയും അനഘയെ ആശ്വസിപ്പിക്കുന്നു. എല്ലാവരും വീട്ടിലേക്ക് പ്രവേശിച്ചു. അതിനുശേഷം സച്ചിയേട്ടൻ അച്ഛനെ ഒന്ന് വിളിച്ചു ചെന്ന് നോക്ക്, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വിളിച്ചേ, എങ്ങനെയുണ്ട് അച്ഛനെന്നറിയാവല്ലോ എന്ന് അർച്ചന പറയുമ്പോഴേക്കും അനൂപ് പറഞ്ഞു, നിങ്ങളതോർത്ത് ടെൻഷൻ ആവണ്ട, ഞാൻ വിളിച്ചോളാം, നിങ്ങൾ വേഗം അകത്തേക്ക് കയറ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് അകത്തോട്ട് കയറാൻ പറഞ്ഞ് അനൂപ് ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നു. വിവരങ്ങൾ അറിഞ്ഞിട്ട് അനൂപ് വന്ന് സച്ചിയോട് പറഞ്ഞു, ഇപ്പോ കുഴപ്പമൊന്നുമില്ല അങ്കിളിന് BP കൂടിയതാ, ഇന്നൊരു ദിവസം അവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നാളെ രാവിലെ അവരിങ്ങ് വന്നോളും എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ആകെ സന്തോഷത്തോടെ എല്ലാവരും അങ്ങനെ നിൽക്കുമ്പോൾ അല്പനേരത്തേക്ക് കുറച്ചു നേരത്തേക്ക് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അവർ വന്നോളൂ എന്ന് അനൂപ് പറഞ്ഞതും അർച്ചന അത് കേട്ടതോടെ അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. അതിനുശേഷം അർച്ചന നേരെ പൂജാമുറിയിലേക്ക് കയറുന്നു. ഈ സമയത്ത് അവന്തിക സേതുമാധവൻ അവിടെ നിന്ന് പോയതിന്റെ സമാധാനത്തിൽ സേതുമാധവനും മക്കളും വീട് വിട്ടിറങ്ങിയപ്പോൾ നെല്ലിശ്ശേരി എന്ന് പറയുന്ന ആ വീടിന്റെ നെല്ലിശ്ശേരി എന്ന് എഴുതിയിരിക്കുന്ന ആ നെയിം ബോർഡ് അത് അവന്തിക എടുത്ത് നിലത്തിട്ട് അതിൽ ചവിട്ടുന്നു. എന്നിട്ട് പകയോടെ ഇനി ആനയ്ക്ക് അവന്റെ വിളിപ്പേര് പോലെ, അവൻ നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്നത് പോലെ, അവന്റെ ചെല്ലപ്പേര് പോലെ ദാ നെല്ലിശ്ശേരി സേതുമാധവന്റെ നെല്ലിശ്ശേരി എന്നുള്ള അഹങ്കാരം പറഞ്ഞിരുന്ന ആ വീട് അതിന് വേണ്ട, ആ വീട്ടുപേരിനി ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവന്തിക അത് ചവിട്ടി മതിക്കുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് മൂർത്തിയും അനിരുദ്ധനും ആ കാഴ്ച കണ്ടു. ഉടനെ അനിരുദ്ധൻ മൂർത്തിയോട് പറഞ്ഞു, കണ്ടോടാ അവളുടെ പക, അവളുടെ പ്രതികാരം. ശരിക്കും സത്യം എന്താണെന്ന് അറിയുമ്പോ അവൾ ഇതുപോലെ എന്നെയും ഇട്ട് ചവിട്ടി അരയ്ക്കും എന്ന് പറഞ്ഞപ്പോ ഉടനെ മൂർത്തി പറഞ്ഞു, എന്നെ വെറുതെ വിടുവോ, എന്നെയും ഇതുപോലെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. എല്ലാം കേട്ടത് അനിരുദ്ധ അങ്ങനെ നിൽക്കുമ്പോ മൂർത്തി പറഞ്ഞു, ഇതിനെല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന എനിക്കും നല്ലൊരു പ്രതിഫലം നൽകണം എന്ന് പറഞ്ഞപ്പോ അനിരുദ്ധൻ പറഞ്ഞു, അതിനെന്താ, ഇവളെ ഒരു സമയത്ത് നമുക്ക് ഇവളെ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോ ഇവളെ നമുക്ക് ഭംഗിയായി തഴഞ്ഞു കളയാം, അതാ നല്ലത് എന്ന് അനിരുദ്ധൻ അറിയിച്ചു. വളരെ സൂക്ഷിച്ചു വേണം ഇനി കാര്യങ്ങൾ നീക്കാനെന്ന് അനിരുദ്ധനോട് മൂർത്തിയും ഓർമ്മപ്പെടുത്തി. രണ്ടുപേരും അങ്ങനെ പറഞ്ഞ് അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ പുതിയ വീട്ടിലേക്ക് കയറിയ സന്ദീപിന്റെ മനസ്സിലാകെ സേതുമാധവനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. പകയോടെ സന്ദീപ് പറഞ്ഞു, കൊല്ലണം അവളെ. അങ്ങനെ പറഞ്ഞതും സച്ചി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, കൊന്നിട്ടെന്താ ജയിലിൽ പോയി കിടക്കാനോ? അതല്ല, നമ്മളെ നിയമം കൊണ്ടല്ലേ അവർ നേരിട്ടത്, അതേ നിയമം കൊണ്ട് തന്നെ അവരുടെ കയ്യിൽ എത്തിച്ചേർന്ന നമ്മുടെ സ്വത്തുക്കൾ, നമ്മുടെ അച്ഛന്റെ സ്വത്തുക്കൾ, അത് നമ്മൾ തിരികെ പിടിക്കും, അതിനുള്ള നിയമവശങ്ങൾ നമുക്കുണ്ട് എന്ന് സച്ചി സന്ദീപിനെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും അവന്തിക തന്റെ പ്രതികാരം വീട്ടിയ സമാധാനത്തിൽ ആ നെല്ലിശ്ശേരിക്കകത്തേക്ക് കയറി പോവുകയാണ്. വീട് തുറന്ന് നെല്ലിശ്ശേരിയിലേക്ക് കയറിയ അവന്തികയും അനിരുദ്ധനും മൂർത്തിയും അകത്തേക്ക് കയറി ചെന്നു. അവന്തിക വളരെ അഹങ്കാരത്തോടെ ആ സെറ്റിയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അനിരുദ്ധൻ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, ഇന്നത്തോടെ സേതുമാധവൻ തീർന്നു കാണും. അത് കേട്ടതും അവന്തിക പറഞ്ഞു, തീരട്ടെ, അതല്ലേ നല്ലത്. നെല്ലിശ്ശേരി എൻ്റെ കയ്യിൽ വന്നു ചേരുമ്പോ അയാളുടെ മരണം അത് എനിക്ക് ഇരട്ടി മധുരമാണ് എന്ന് പറഞ്ഞ് അവന്തിക അഹങ്കാരത്തോടെ ഇരിക്കുമ്പോൾ മൂർത്തിക്ക് ഒരു ഫോൺ കോൾ വന്നു. മൂർത്തി അത് സംസാരിച്ചിട്ട് തിരികെ അവിടേക്ക് എത്തിയതും അവന്തികയോട് മൂർത്തി പറഞ്ഞു, അതെ, സേതുമാധവന് ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, അയാൾക്ക് BP കൂടിയതാണ്, ഇപ്പോ കുഴപ്പമൊന്നുമില്ല, ട്രിപ്പിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോ അവന്തികയ്ക്ക് ആകെ നിരാശയായി. അനിരുദ്ധൻ പറഞ്ഞു, ഓ അത് ആകെ നിരാശയായി പോയല്ലോ മോളെ എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, ആ സാരമില്ല അമ്മാവാ, ഇപ്പൊ തൽക്കാലം രക്ഷപ്പെട്ടെന്നല്ലേ ഉള്ളൂ, സാരമില്ല, പതിയെ പതിയെ ഇതുപോലെ 1-2 ഡോസ് കൂടി അയാൾക്ക് ചെന്ന് കഴിയുമ്പോ താമസിയാതെ അയാളുടെ ജീവൻ അങ്ങ് പോയിക്കോളും, അതാണല്ലോ മറ്റെന്തിനേക്കാളും നല്ലത് എന്ന് അവന്തിക അനിരുദ്ധനോട് അറിയിച്ചു. നാളെ മുതൽ നെല്ലിശ്ശേരി സേതുമാധവൻ എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആ ബിസിനസ് മാഗ്നറ്റ് ഇനി വെറും ഒരു ദരിദ്രനായി മാറുകയാണ്. അങ്ങനെ പറഞ്ഞ് അഹങ്കരിച്ച് അവന്തിക ഇരിക്കുമ്പോൾ പുതിയ വീട്ടിലേക്കെത്തി അവിടുത്തെ പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിക്കുകയാണ് അർച്ചന. വിളക്ക് തെളിയിച്ച് അർച്ചന അവിടെ ഭഗവാന് മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ അർച്ചനയുടെ മനസ്സിൽ കടന്നു വന്നത് അന്ന് തന്റെയും സച്ചിയുടെയും വിവാഹം കഴിഞ്ഞ് നെല്ലിശ്ശേരിയിലേക്ക് ആദ്യമായി വലതുകാൽ വെച്ച് കയറിപ്പോയ അർച്ചനയുടെ അന്നത്തെ ആ നിമിഷങ്ങൾ അർച്ചനയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അന്ന് താൻ സച്ചിയേട്ടനോടൊപ്പം അവിടുത്തെ പൂജാമുറിയിൽ ആ വിളക്ക് കൊണ്ടുപോയി തെളിയിച്ചതും അവിടെ പ്രാർത്ഥനയോടെ നിന്നതുമൊക്കെ ആലോചിച്ചുകൊണ്ട് അർച്ചന അങ്ങനെ നിന്നു. അർച്ചന അതെല്ലാം ഓർത്ത് ഭഗവാനോട് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ ഇനി ഈ വീട്ടിൽ എന്നും സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കാനും അച്ഛന് ആപത്തൊന്നും വരുത്താതെ എല്ലാവരെയും കാക്കണേന്ന് അർച്ചന പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് സേതുമാധവൻ തിരികെ വീട്ടിലേക്കെത്തി. സേതുമാധവനുമായി നന്ദനും സന്ധ്യയും അവിടേക്ക് വന്നെത്തിയതും അകത്തേക്ക് സേതുമാധവനെ കൂട്ടിക്കൊണ്ടു വരുമ്പോൾ സേതുമാധവനെ കണ്ട് സ്നേഹ വേഗം അവിടെ അരികിലേക്ക് ഓടിച്ചെന്നു. അച്ഛാ എന്ന് വിളിച്ച് സേതുമാധവനെ കെട്ടിപ്പിടിച്ചു. ആ നെഞ്ചിലേക്ക് ചേർന്നങ്ങനെ നിൽക്കുമ്പോൾ സേതുമാധവൻ തൻ്റെ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, അച്ഛനൊന്നുമില്ല എന്ന് പറഞ്ഞ് സേതുമാധവൻ സ്നേഹയെ സമാധാനിപ്പിച്ചു. ധനുഷും സേതുമാധവന്റെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ അർച്ചന എവിടെയെന്ന് സേതുമാധവൻ അന്വേഷിച്ചു. ഏട്ടത്തി പൂജാമുറിയിലുണ്ട് എന്ന് അനഘ പറയുമ്പോൾ ആതിരയോട് സേതുമാധവൻ അർച്ചന എന്ത് ചെയ്യുകയാണെന്ന് ചോദിച്ചു. അവിടെ അച്ചുവേച്ചി പ്രാർത്ഥിക്കുക അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ സേതുമാധവൻ വേഗം പൂജാമുറിയിലേക്ക് ചെല്ലുന്നു. അർച്ചന ആരതി ഒഴിഞ്ഞ് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോഴാണ് സേതുമാധവൻ അവിടേക്ക് എത്തിയത്. ഉടനെ മോളെ അർച്ചനെ എന്ന് സേതുമാധവൻ വിളിച്ചതും തിരിഞ്ഞു നോക്കിയ അർച്ചന സന്തോഷത്തോടെ സേതുമാധവന്റെ അരികിലേക്ക് ആരതിയുമായി എത്തി. ദാ അച്ഛാ ആരതി എന്ന് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് അർച്ചന സേതുമാധവൻ ആരതി ഒഴിയാൻ തുടങ്ങുമ്പോൾ സേതുമാധവൻ ആരതി സ്വീകരിക്കാൻ കൂട്ടാക്കാതെ അങ്ങനെ നിന്നു. ഉടനെ സേതുമാധവനോട് അർച്ചന ചോദിച്ചു, എന്താ അച്ഛാ അച്ഛനെന്താ പ്രാർത്ഥിക്കാത്തത് എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, പ്രാർത്ഥനയും വിശ്വാസമൊക്കെ തകർന്നു മോളെ എന്ന് പറഞ്ഞു. ഉടനെ സേതുമാധവനോട് അർച്ചന ചോദിച്ചു, അച്ഛാ, നമുക്കിങ്ങനെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് തരണം ചെയ്യുകയല്ലേ, അതിനുള്ള ധൈര്യവും ഈ ഈശ്വരൻ തന്നെയല്ലേ അച്ഛാ നൽകുന്നത്. പിന്നെ ഈ വീട് ഇതിപ്പോ നമ്മുടെ വീടായിട്ട് നമ്മൾ കാണണ്ടേ അച്ഛാ, നമ്മൾ വന്നിരിക്കുന്ന ഈ വീട്ടിൽ നമ്മുടെ വീടായിട്ട് ഇതും കാണണ്ടേ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, നമ്മുടെ വീടായിട്ട് നമുക്ക് കാണാം, പക്ഷേ ഇത് വാടക വീടല്ലേ, വാടക വീടെന്നും വാടക വീട് തന്നെയായിരിക്കും, നമ്മുടെ വീടല്ലല്ലോ എന്ന് സേതുമാധവൻ ചോദിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ, ഇത് നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാവുന്നതാണ്, അത് ഈശ്വരന്മാരെ നമ്മൾ പഴിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോന്നു. എങ്കിലും ആ ഒരവസ്ഥയിലും നമ്മളെ തളർന്നു പോകാതെ നമ്മളെ താങ്ങി നിർത്തുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ ഈശ്വരന്മാരാണ്. അതുകൊണ്ട് അവരെ പൂർണ്ണമായും തള്ളിക്കളയുകയോ അവരെ അവിശ്വസിക്കുകയോ ചെയ്യരുതച്ഛാ എന്ന് പറഞ്ഞു. ഉടനെ അർച്ചനയുടെ വാക്കുകൾ സത്യമാണെന്ന് സേതുമാധവനും തോന്നിയതുകൊണ്ട് അർച്ചനയുടെ വാക്കുകൾ കേട്ട് സേതുമാധവൻ ആരതിയെ ഒഴിയുകയും ആ പ്രസാദമെടുത്ത് തൊഴാൻ തയ്യാറാകുന്നു. ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട, നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് തിരികെ പിടിക്കാം, അതിനൊക്കെ നമുക്ക് അവസരമുണ്ട്, അച്ഛൻ സമാധാനത്തോടെ ഇരുന്നാൽ മതി. അച്ഛനേക്കാൾ വലിയ സ്വത്തൊന്നും വേറെ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് അച്ഛനൊരാപത്തും വരാതെ എന്നും ഞങ്ങൾക്കുണ്ട ഒപ്പം ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് സ്വത്ത് കിട്ടിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഏറ്റവും വലിയ ഞങ്ങളുടെ സ്വത്തെന്ന് പറയുന്നത് അച്ഛൻ തന്നെയാ എന്ന് അർച്ചന സേതുമാധവനോട് അറിയിക്കുന്നു. അങ്ങനെ സേതുമാധവന്റെ കൂടെ മക്കളും എല്ലാം സേതുമാധവന് ധൈര്യം പകർന്നുകൊണ്ട് ഒപ്പം നിന്നു. അപ്പോഴാണ് അവന്തിക സേതുമാധവന് യാതൊരു ആപത്ത് സംഭവിച്ചില്ല എന്നറിഞ്ഞാകെ നിരാശയോടെ ഇരിക്കുമ്പോൾ ഇനി അവന്തികയ്ക്കെതിരെ കളിക്കാൻ പോകുന്നത് അർച്ചനയാണ് എന്ന് മനസ്സിലാക്കിയ അനിരുദ്ധൻ അവന്തികയോട് പറഞ്ഞു, അതെ, ഇനി അർച്ചന വെറുതെ ഇരിക്കുമെന്ന് കരുതണ്ട, അവളാണ് ഇനി നമുക്കെതിരെ പ്രതികരിക്കാൻ വരുന്നത്, അവളായിരിക്കും നമ്മളോട് പോരാടാൻ വരുന്നത്, ഈ സ്വത്തുക്കൾ നേടിയെടുക്കാൻ ഇനി മുന്നിട്ടിറങ്ങുക അവളായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ അവന്തിക പറഞ്ഞു, അതെ, അർച്ചന അവളൊരു വല്ലാത്ത ജനുസാണ്. കാരണം അവൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച് അതിനായിട്ട് മുന്നിട്ടിറങ്ങിയാൽ അത് നേടിയെടുത്തേ അവൾ അടങ്ങൂ, അതാണ് അവളുടെ പ്രകൃതം എന്ന് അവന്തിക അനിരുദ്ധനോട് പറയുന്നു. ഉടനെ അനിരുദ്ധൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെയും നമ്മൾ പ്രതിരോധിച്ചേ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അത് കേട്ടതും അവന്തിക പറഞ്ഞു, അതിനെന്താണ് അമ്മാവ ഒരു പോംവഴി? അപ്പോഴാണ് മൂർത്തി പറഞ്ഞത്, അതിന് അവരുടെ ആ വക്കീലിനെ തന്നെ സ്വാധീനിക്കണം, അത് മാത്രമേ ഉള്ളൂ ഇനിയൊരു പോംവഴി. ചതി തന്നെയാണ് ഇവിടെയും നമുക്ക് പ്രയോജനപ്പെടുക എന്ന് സേതുമാധവന്റെയും അവന്തികയുടെയും ഒപ്പം നിൽക്കുന്ന അർച്ചനയ്ക്കും സച്ചിക്കുമൊക്കെ ധൈര്യമായി നിൽക്കുന്ന കൃഷ്ണഭദ്രൻ സാറിനെ തന്നെ നമ്മളുടെ കൂടെ ചേർത്താൽ പിന്നെ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് മൂർത്തി അറിയിച്ചു. അപ്പോഴും സച്ചി സേതുമാധവനെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നത്, നമുക്കൊപ്പം കൃഷ്ണഭദ്രൻ സാർ ഉള്ളപ്പോ പിന്നെ ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ഈ കേസ് പുഷ്പം പോലെ സാറ് നമുക്ക് വിജയിപ്പിച്ചു തരും എന്നതായിരുന്നു. അങ്ങനെ കൃഷ്ണഭദ്രൻ നമുക്കൊപ്പം നിൽക്കുമെന്നും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട്, അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സ്വത്തുക്കൾ വീണ്ടെടുക്കാൻ കഴിയുമെന്ന് വളരെ ആത്മവിശ്വാസത്തോടെ സച്ചി പറയുമ്പോൾ അവന്തികയും മൂർത്തിയും ചേർന്ന് കൃഷ്ണഭദ്രനെ വിലക്കെടുക്കുന്നതിന് വേണ്ട നീക്കങ്ങൾ നടത്തി. ഉടനെ മൂർത്തി കൃഷ്ണഭദ്രന്റെ ഓഫീസിലേക്ക് എത്തുകയും അവിടെ നിന്ന് മൂർത്തി തന്നെ കൃഷ്ണഭദ്രനെയും കൂട്ടി നേരെ നെല്ലിശ്ശേരിയിലേക്ക് എത്തുന്നു. അവിടേക്ക് വന്ന കൃഷ്ണഭദ്രനോട് അവന്തിക തന്റെ കയ്യിലിരിക്കുന്ന ആ സൂട്ട് കേസ് അങ്ങ് ടേബിളിലേക്ക് വെച്ചു കൊടുക്കാൻ മൂർത്തിയോട് അറിയിച്ചു. മൂർത്തി ആ സൂട്ട് കേസ് തുറന്ന് ടേബിളിലേക്ക് വെച്ചിട്ട് അവന്തികയെ നോക്കി. അപ്പോഴേക്കും കൃഷ്ണഭദ്രൻ ഇതെന്താണെന്നുള്ള രീതിയിൽ അവന്തികയെ നോക്കുമ്പോൾ അവന്തിക പറഞ്ഞു, അതെ, സാറിന്റെ വില സാറിന് തന്നെ അറിയാമല്ലോ, സാറ് തന്നെ നിശ്ചയിച്ചോളൂ. എന്തായാലും ഞങ്ങൾക്ക് ഒറ്റയൊരാവശ്യം മാത്രമേ ഉള്ളൂ. നെല്ലിശ്ശേരിയിലെ ഈ സ്വത്തുക്കൾ, നെല്ലിശ്ശേരിയിൽ എനിക്ക് സ്വന്തമായി തീർന്ന സ്വത്തുക്കൾ, അതൊരു കാരണവശാലും ഇനി സേതുമാധവനോ മക്കൾക്കോ തിരികെ അവകാശപ്പെടാനുള്ള അവസരം ഒരുക്കരുത്. ഒരിക്കലും തിരികെ നേടാനായി അവർ വരാനും പാടില്ല. അവരുടെ കേസ് സാറാണല്ലോ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി ഒരിക്കലും ഉണ്ടാകരുത്. അതിനാണ് സാറിനിപ്പോ ഈ പണം ഞങ്ങൾ ഓഫർ ചെയ്യുന്നത് എന്ന് അവന്തിക അറിയിച്ചു. ഇനിയും ഇതിനേക്കാളേറെ സാറിന് തരാൻ ഞാൻ തയ്യാറാണ്, സാർ ആവശ്യപ്പെടുന്ന അത്രയും. പക്ഷേ എന്റെ ഈ ഒരു കണ്ടീഷൻ അത് സാറ് എനിക്ക് നേടിത്തരണം. ഒരിക്കലും സേതുമാധവനോ മക്കളോ ഒരു വിലങ്ങുതടിയായി എന്റെ വാതയിൽ ഉണ്ടാകാൻ പാടില്ല. ഇനി ഈ സ്വത്തുക്കളൊന്നും എനിക്ക് കൈവിട്ട് പോകാനും പാടില്ല എന്ന് പറയുമ്പോൾ കൃഷ്ണഭദ്രന്റെ മറുപടിക്കായി അവന്തിക പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.